അയ്യപ്പൻ്റെ സമാധി സ്ഥലമാണ് ശബരിമല. ശിവൻ്റെ തുട പിളർന്ന് ജനിച്ചതാണ് കയ്യപ്പൻ. കയ്യിൽ ജനിച്ചതുകൊണ്ട് കയ്യപ്പൻ അയ്യപ്പനായി മാറി എന്നൊക്കെയാണ്. ആ മണ്ഡലകാലം വ്രതം എടുത്ത് ശബരിമല തൊഴണം. അങ്ങനെ പോണതാണ് ഏറ്റവും ഉത്തമം. ഈ നെയ്യും തേങ്ങയും നിറക്കാന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തെയാണ് ഈ നാളികേരം കൊണ്ട് നമ്മൾ കാണിക്കുന്നത്. ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും പിന്നിൽ ഓരോ ഋഷീശ്വരന്മാരുടെ സമാധി സ്ഥലങ്ങളാണ്. പഴനി ഭോഗരുടെ സമാധി സ്ഥലമാണ്. നല്ല ജീവസമാധിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിക്കും.
സ്വാമി, ഏഹ് മണ്ഡലകാലമാണ്. ഏഹ് വൃശ്ചികത്തില് എല്ലാവരും വ്രതങ്ങളൊക്കെ എടുത്ത് ഏഹ് ശബരിമലയിലേക്ക് ഭക്തരുടെ ഒരു ഒഴുക്കുള്ള ഒരു സമയം. സ്വാമി ശബരിമലയിൽ പോവാറുണ്ടോ?
സായിരാം. ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. പന്തളം രാജ രാജാവിന് സന്താനങ്ങളില്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ ആ കഥയുടെ പിന്നിലേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മൾ അദ്ദേഹത്തിന് കാട്ടി കിടന്നിട്ട് കുട്ടിയെ കിട്ടണമെന്നാണ്. അപ്പോൾ അതിൻ്റെ പിന്നോട്ടൊന്ന് പോകുമ്പോൾ അസുരൻ നിഗ്രഹമാണ് അതിൻ്റെ കഥ. അപ്പോൾ അയാളെ ആരും ശിവനാണ് വരം കൊടുക്കണം. ശിവൻ വരം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും വരം തന്ന ആളെ തന്നെ പരീക്ഷിക്കാനാണ് അസുരൻ ഇവൻ ആരുടെ ശിരസിൽ തലവെച്ചോ കൈവച്ചോ അവൻ മരിക്കുമെന്നാണ്. അപ്പം ആദ്യം ശിവനെ തന്നെ കൈവച്ച് പോകുമ്പോൾ വരം കൊടുത്ത് ഭഗവാനെ തന്നെ പരീക്ഷിക്കാനാണ്. ശിവൻ ഓടണ ഓട്ടത്തിൽ ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ വിഷ്ണു മോഹിനി വേഷം എടുത്ത് വന്ന് നൃത്ത ഇവൻ്റെ ഒപ്പം നൃത്തം ചെയ്യണതാണ്. സൗന്ദര്യമായിട്ട് നൃത്തം ചെയ്ത് തോപ്പിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ ഭർത്താവാക്കാന്നുള്ളതിൽ അങ്ങനെ നൃത്തം ചെയ്തു വന്ന് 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 ഓട്ടോമാറ്റിക്കലി കൈ ഇവിടെ വന്നപ്പോൾ ഇയാൾ മരിച്ചു പോവുകയാണ് അസുരൻ.
ഉം.
ഞാൻ ചുരുക്കി കഥ പറയണതാണ്, വേദാന്തം ആലങ്കാരിക ഭാഷയെ പറയണതല്ല.
ഉം.
ഒരുപാട് കാര്യം ശബരിമലയെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ആ മോഹിനിയിൽ കണ്ട് ശിവൻ മോഹിനി വേഷത്തിൽ വന്നതിൽ നിന്നും ശിവൻ്റെ തുട പിളർന്ന് ജനിച്ചതാണ് കയ്യപ്പൻ. കയ്യിൽ ജനിച്ചതുകൊണ്ട് കയ്യപ്പൻ അയ്യപ്പനായി മാറി എന്നൊക്കെയാണ് ശാസ്ത്രങ്ങൾ പലതും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശാസ്ത്രം നമ്മൾ ഋഷീശ്വരന്മാരും ഗുരുക്കന്മാരും പറഞ്ഞു കേട്ടതാണ് പറയണത്, നമ്മളാരും ദൃക്സാക്ഷികളല്ല. ആ കുട്ടിയെ കാട്ടിൽ ഉപേക്ഷിച്ച് പോയിട്ട് അത് പന്തളം രാജാവ് എടുക്കണതും വളർത്തണതും ഏഹ് അതിനുശേഷം പന്തളത്ത് രാജ്ഞിക്ക് വീണ്ടും കുട്ടികളുണ്ടാവണതും. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പേര് കഴുത്തിലൊരു മണിയായിട്ടുണ്ടാണ് മണികണ്ഠൻ എന്നുള്ള പേര് വരാൻ കാരണം. അങ്ങനെ അവിടെ വളർത്തി വളർത്തി വന്നു കഴിഞ്ഞപ്പോഴാണ് കൊട്ടാരം വിദൂഷകരും മന്ത്രിമാരും വന്നിട്ട് ഇയാൾ ജീവിച്ചിരുന്ന രാജപദവി മണികണ്ഠന് കൊടുക്കണ്ടേ, രാജ്ഞിയുടെ കുഞ്ഞ് കിട്ടൂലല്ലോ എന്നുള്ള രീതിയിൽ വന്നിട്ടാണ് വയറുവേദനയൊക്കെ അനുഭവിച്ച് വയറ്റിൽ വേദന മാറാൻ പുലിപ്പാൽ വേണമെന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ കാട്ടിൽ പോണതും കാട്ടിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ പര പാർവതി പരമേശ്വരന്മാർ പുലിവേഷത്തിൽ വന്ന് പുലിപ്പാൽ കറന്നെടുക്കാൻ വന്ന ആ അത്ഭുത വിശേഷങ്ങളെ കണ്ടപ്പോഴാണ് രാജാവിന് ഇത് സാധാരണ ഒരു കുഞ്ഞല്ലെന്ന് ബോധ്യപ്പെടുന്നതും അവസാനം ഞാൻ നിങ്ങളുടെ മകനല്ല, ഞാൻ അയ്യപ്പൻ ഭഗവാന്റെ മകനാണ്, ഞാൻ വിട്ടുപോവുകയാണെന്ന് ചുരുക്കി പറഞ്ഞിട്ട് അവിടെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നു.
ഉം.
ആ ധർമ്മശാസ്താവിൽ വിലയം പ്രാപിക്കുകയാണ് അയ്യപ്പൻ ജനിച്ചത് ചെയ്തത്. ശരിക്കും അവിടെ ഒരു സമാധി സ്ഥലമാണ് വേണമെങ്കിൽ.
അയ്യപ്പന്റെ സമാധി.
അമ്മയ്യപ്പൻ്റെ സമാധി സ്ഥലമാണ് ശബരിമല. ഈ സമാധി സ്ഥലങ്ങൾക്ക് വേറൊരു, അത് പറയുമ്പോൾ വലിയൊരു മഹിമയുണ്ട്.
ഉം.
വലിയ ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും പിന്നിൽ ഓരോ ഋഷീശ്വരന്മാരുടെ സമാധി സ്ഥലങ്ങളാണ്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയാൻ ഒരുപാടുണ്ടെങ്കിലും ചുരുക്കി പറഞ്ഞാൽ പഴനി ഭോഗരുടെ സമാധി സ്ഥലമാണ്. പഴനി പഴനി പോയിട്ടുണ്ടാതിര.
ഉം.
പഴനി പോയാൽ അവിടെ ഭോഗരുടെ ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ ചെന്നാൽ ഭോഗരുടെ ഒരു സമാധി മണ്ഡപമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ വെച്ച് കാണാം. അദ്ദേഹമാണ് നവപാഷാണത്തിലാണ് ഈ ശില ഉണ്ടാക്കിയത്. നവപാഷാണത്തിൻ്റെ ഒരു അംശമുണ്ടെങ്കിൽ ഏത് രോഗവും മാറുമെന്നാണ്. അതുകൊണ്ട് അവിടുത്തെ പൂജാരികൾ എന്ത് ചെയ്ത് കാശ് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഇതിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ ചുരണ്ടി ഭക്തന്മാർക്ക് കുറേശ്ശെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അതെല്ലാം കണ്ടുപിടിച്ചിട്ട് അത് ശരിക്കും അടിയിൽ മാറ്റിയിട്ട് ഇപ്പോൾ വേറെ പഞ്ചലോഹ വിഗ്രഹമാണ് പുറത്ത്, കല്ലിൻ്റെ വേറെ വിഗ്രഹമാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭോഗരുടെ ആ സമാധി സ്ഥലത്ത് വലിയ പവറാണ്. അപ്പോൾ ആ ഭഗവാനും ജീവസമാധിയുള്ള ആ സമാധി സ്ഥലത്ത് എപ്പം നമ്മൾ ചെന്നാലും അവരുടെ ശക്തി നമ്മളിലേക്ക് കിട്ടും.
ഉം.
അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിന് ഇത്ര പ്രസിദ്ധി വരുന്നത്. ഇത് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, ഇങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളുടെയും ചരിത്രങ്ങൾ നിങ്ങൾ ശരിക്കും സ്റ്റഡി ചെയ്താൽ വലിയ വലിയ ഋഷീശ്വരന്മാരുടെ സമാധി സ്ഥലത്താണ് ആ വിഗ്രഹം ഉണ്ടായിരിക്കുന്നത്. നല്ല ജീവസമാധിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ഒരു ശിവലിംഗം പ്രതിഷ്ഠിക്കും അതിൻ്റെ മുകളിൽ. കാരണം അപ്പോൾ അവിടെ ഭക്തിപൂർവ്വമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വരും, അതിൻ്റെ പരിശുദ്ധി നിലനിൽക്കും. അതിൻ്റെ അടിസ്ഥാനം അതാണ്. അപ്പോൾ അവിടെ ഭക്തന്മാർക്ക് ഭഗവാൻ ശിവനായിട്ട് മാറുകയാണ് ഇവർ ആ ജീവസമാധി. അപ്പോൾ പവർ ഒന്നും കൂടി കൂടുകയാണ്. അതാണ് ജീവസമാധികൾക്കുള്ള ഒരു വ്യത്യാസം.
വ്യത്യാസം. ഉം. ഇത് ഇപ്പൊ നേരത്തെ കഥ, പുരാണ കഥ സംബന്ധിച്ച് പറഞ്ഞല്ലോ. അപ്പൊ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചാത്തൻ സംവിധാനത്തില് ഈ അയ്യപ്പന്റെ കഥകൾ കേട്ടിട്ടുണ്ട്, ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതങ്ങനെ ചാത്തനിൽ നിന്നുണ്ടായ അല്ലെങ്കിൽ മല, ആ, മലയോര പ്രദേശങ്ങൾ, മലവാര അല്ലെങ്കിൽ ആ ഒരു സമ്പ്രദായത്തിൽ നിന്നും ചില കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. സ്വാമി അത് കേട്ടിട്ടുണ്ടോ?
അല്ല, എനിക്ക് അത്ര കണ്ട് അതിലെ വിഷയം ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും ഒരു കാര്യം കേൾക്കണത്, ഈ മലയരയന്മാരായിരുന്നു ആദ്യകാലത്ത് അത് ഈ അയ്യപ്പ പൂജകളൊക്കെ നടത്തിയിരുന്നത്, അവിടുത്തെ മലനിവാസികൾ.
ഉം.
അപ്പോൾ ആ പവറ് കിട്ടിയിട്ടാണ് പലരും അവിടെ വരാൻ തുടങ്ങിയത്. ഒരു മണ്ഡലകാല വ്രതം എന്ന് പറയുമ്പോൾ ശബരിമല സിസ്റ്റം അനുസരിച്ച് നമ്മൾ ഈ ഈ എല്ലാ വിചാര വികാരങ്ങളും മറ്റും മാലയിട്ട് കഴിഞ്ഞാൽ കറുപ്പ് വസ്ത്രം എടുത്ത് നമ്മളെ ഇപ്പം കരുണാകരൻ എന്നാണ് പേരെങ്കിൽ പറ്റി സ്വാമി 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 എന്ന് പേര് വിളിക്കില്ല പിന്നെ ആരും.
അവരെ ഇപ്പം അത് കറക്റ്റായിട്ട് കുറേ പോണത് വടക്കരാണ് കുറച്ച് കേരളത്തിലുള്ളത്. അവർ ശബരിമല മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ താമസിക്കില്ല. ഒന്നിച്ച് മൂന്നാലഞ്ച് സന്യാസിമാരൊക്കെ കൂടി എവിടെയെങ്കിലും ഷെഡ് വെച്ച് കെട്ടിയ റൂമിലേക്ക് താമസിക്കുകയുള്ളൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സ്വാമിയെ ശരണമയ്യപ്പ, ആ സ്വാമി മന്ത്രത്തോടു കൂടിയാണ് അവരുടെ ജീവിതം ആരംഭിക്കുക. അവിടെ മത്സ്യമാംസ മദ്യങ്ങളൊന്നും പിന്നെ ഉപയോഗിക്കില്ല. അവർ നിശ്ചിത ആഹാരങ്ങൾ കഴിച്ച് വ്രതശുദ്ധിയോടെ നാൽപ്പത്തൊന്ന് ദിവസം. ഈ മണ്ഡലകാല വ്രതത്തിന് ഒരുപാട് ഐതിഹ്യങ്ങൾ ശബരിമല മാത്രമല്ല പഴനിയിലുണ്ട്. പഴയകാലത്ത് കേരളത്തിൽ നിന്ന് പഴനിമലയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് പോയിരുന്നു. മണ്ട ഒരു മണ്ഡലകാലം വ്രതം എടുത്ത ഒരു വർഷത്തേക്കുള്ള എനർജി കിട്ടുമെന്നാണ്. അവൻ്റെ ശരീരപുഷ്ടി ഉണ്ടാവും, ഒരു കൊല്ലം ജീവിക്കാനുള്ള ശക്തി അവനുണ്ടാവുകയാണ്. ബ്രഹ്മചര്യ വ്രതത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം അതാണ്. പല കാമക്രോധ ലോഭങ്ങളിലൂടെ നമ്മുടെ ശക്തി ക്ഷയിച്ചു പോകും. ആ ശക്തിക്കൊരു മണ്ഡലകാലം കൊണ്ട് നമുക്ക് ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ ആ ഒരു വർഷം നമുക്ക് നല്ല പവറായിട്ട് ജീവിക്കാൻ സാധിക്കും, രോഗദുരിതങ്ങൾ വരില്ല എന്നുള്ള ഒരു ഐതിഹ്യം കൂടി അതിൻ്റെ അടിയിലുണ്ട്. അതാണ് മണ്ഡലകാലം വ്രതം എടുക്കാന്ന് പറയുന്നത്. അല്ലാതെ ഇന്നിപ്പോൾ വടക്കലെ ചേട്ടൻ ശബരിമലക്ക് പോകണം, ഞാനും പോകണം, എന്തിനാ പോണ ഒന്നും അറിയില്ല. എനിക്ക് ഞാൻ പലരോട് ചോദിച്ചു, എന്തിനാ ശബരിമലക്ക് പോകണം? ആ ഞാനേ എൻ്റെ കൂട്ടുകാരൻ പോകുന്നുണ്ട്, ഞാനും പോവുകയാണ്. ഒരു മണ്ഡലകാല വ്രതം എടുത്ത് ഈ നെയ്യും തേങ്ങയും നിറക്കാന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തെയാണ് ഈ നാളികേരം കൊണ്ട് നമ്മൾ കാണിക്കണത്. അതിൻ്റെ ചകിരി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുടിയും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ നമ്മുടെ തലയോട്, അസ്ഥി, ഉള്ളിലെ രക്തം, ഇതൊക്കെ ഈ നാളികേരത്തിനെ നമ്മൾ ഉപമിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ നെയ് അതിൽ നെയ്യ് നിറച്ച് ഭഗവാനെ അഭിഷേകം ചെയ്തിട്ട് ആ നെയ്ത്തേങ്ങ അങ്ങനെ തന്നെ അങ്ങോട്ട് അവിടെ അഗ്നിയിലേക്ക് ഇട്ട് കൊടുക്കുകയും അവിടെ നമ്മുടെ ഒരു ജീവിതം പുഷ്ടിപ്പെടുത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള സങ്കല്പമാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ആ മണ്ഡലകാലം വ്രതം എടുത്ത് ശബരിമല തൊഴണം, അങ്ങനെ പോകുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലാതെ അടുത്ത ആരെങ്കിലും കാറിൽ സ്ഥലമുണ്ടെന്നും പറഞ്ഞ് ശബരിമല വിളിച്ചാൽ പോകരുത്. അങ്ങനത്തെ ഒരു ക്ഷേത്രമല്ല അത്. വേറെ ഏത് ക്ഷേത്രത്തിലും എപ്പോൾ വേണമെങ്കിലും പോവാം. പക്ഷേ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് പരിപാവനമായൊരു അന്തരീക്ഷമാണെന്നും അവിടെ മദ്യവും മാംസവും മത്സ്യവും ഒന്നും കഴിക്കാതെയും സ്ത്രീ സേവ നടത്തിയിട്ടും ചിലരൊക്കെ ഉണ്ട് വലിയ വലിയ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ പോയി റൂം എടുത്തിട്ട് പരപുരുഷ പരസ്ത്രീ ബന്ധങ്ങളൊക്കെ നടത്തിയിട്ട് ഭഗവാനെ തൊഴാൻ പോയാൽ അതിൻ്റേതായ അനിഷ്ടങ്ങൾ അവരുടെ ലൈഫിലുണ്ടാവും. വ്രതശുദ്ധിയോടെ ദേവനെ ദേവിയെ തൊഴുമ്പോൾ ഒരു ശക്തി അത് പോസിറ്റീവായിരിക്കും. അത് നഷ്ടപ്പെടുത്തിയാൽ നെഗറ്റീവ് എനർജി സമ്പാദിച്ചു പോരാനേ സാധിക്കുകയുള്ളൂ.
അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് പോവാണെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല.
അപ്പോൾ ആ ഈ ദുരിതങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ട് പണി പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല, നെഗറ്റീവ് തന്നെയായിട്ട് പോരുള്ളൂ, ഒരു സംശയവുമില്ല.
ഉം. അല്ല, ചിലരെ സംബന്ധിച്ച് പാപങ്ങളൊക്കെ ചെയ്തിട്ട് കഴുകിക്കളയാൻ വേണ്ടിട്ട് പോകുന്നൊരു രീതിയുണ്ടല്ലോ.
പാപം എങ്ങനെ കഴിക്കണം?
അല്ല, പമ്പയിൽ പോയി ഒന്ന്
അത് പഴയ കാലത്ത് പറയും, കൊന്നാ പാപം തിന്നാ തീരുമെന്ന്.
ഉം.
കൊന്ന പാപം തിന്നാലെങ്ങനെ അവൻ തിന്ന് തന്നെ അനുഭവിച്ച് തീരണമെന്നാണ്.
ഉം.
അല്ലാതെ ആ ഇറച്ചി തിന്നാ പാപം തീരൂല.
ഉം.
കൊന്നാ പാപം തിന്നാ തീരും. കോഴിനെ കൊന്നിട്ട് കോഴി ഇറച്ചി തിന്നാ പാപം തീരൂല. അവൻ ഈ പാപം അനുഭവിച്ച് തന്നെ തീരണം, അല്ലാതെ ഇറച്ചി തിന്നാ തീരണതല്ല. കൊന്നാ പാപം തിന്നാ തീരുമെന്നാണ്.
ഉം.
ഈ വാക്കുകളെ നമ്മൾ എങ്ങനെയെങ്കിലും വളച്ചൊടിക്കണതാണല്ലോ മനുഷ്യരെ. ഈ യുക്തിവാദം എന്ന് പറഞ്ഞത്. ഇപ്പം അമ്മയെ കൊന്നാ രണ്ട് പക്ഷമെന്ന് പറയില്ലേ, അവരങ്ങനത്തെ സ്ത്രീയായിരുന്നു, അവനവൻ കൊല്ലണ്ടായിരുന്നു. അപ്പം അടുത്ത ആൾ വരണം, അവൻ പെറ്റ തള്ളയല്ലേ, ആ ഒരു മാതൃസ്നേഹം അവന് കണ്ട.
ഇത് രണ്ടും പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ?
അതെ, അതുണ്ട്.
മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഈ ആപ്തവാക്യത്തിലൂടെയാണ് നമ്മൾ ബാലവികാസ് ക്ലാസ് എന്നും പറഞ്ഞ് പല, ഇപ്പം ചിന്മയ മിഷൻ്റെ ഇതായാലും സംഘത്തിൻ്റെ ബാലഗോകുലമായാലും സായി സമിതിയുടെ ബാലവികാസമായാലും, ബാലവികാസിലൂടെ ലോകവികാസത്തിലേക്ക് എത്തിച്ചേരാനാണ് ഭഗവാൻ ബാലവികാസ് പഠി പന്ത്രണ്ട് ആ നാല് ആറ് വയസ്സ് മുതൽ പിള്ളേരെ പഠിപ്പിക്കണം. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ കണ്ണ് തുറന്ന് ആദ്യം എന്താ ചെയ്യുക? കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലിയത് ഗൗരി, പ്രഭാതേ കരദർശനം. ചിലരത് കരമൂലിയത് ഗോവിന്ദ എന്നും പറയും. എന്ത് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ ഈ ദേവീദേവന്മാരെ കണ്ടുകൊണ്ട് കണ്ണ് തുറന്ന് കണ്ടെഴുന്നേക്കണമെന്ന് ആ കൈ കൊണ്ട് തെറ്റ് ചെയ്യാൻ തോന്നില്ല എന്ന്. കൈയൊന്ന് നിലത്ത് തൊട്ട് സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ചുരുക്കത്തിലുള്ള അമ്മേ നിൻ്റെ മാരടുത്ത് ഞാൻ ചവിട്ടുകയാണ്, എന്നോട് ക്ഷമിക്കുക. ആ ഭൂമിദേവിനെ ഒന്ന് വന്ദിക്കുക. അടുക്കളയിലെ അമ്മ കറി കാട്ടുന്ന ധൃതിയായിരിക്കും. അവിടെ ചെന്ന് അമ്മയുടെ കാലൊന്ന് തൊട്ട് തൊഴുതാൽ ആ കയ്യിലൊക്കെ വെച്ചിട്ട് അമ്മയുടെ കൈ ഒന്ന് ശിരസിൽ വരിക എന്ന് പറയുമ്പോൾ ഒരു നൂറ് അമ്പലത്തിൽ പോയ ഫലം കിട്ടും, മാതാവിൻ്റെ അനുഗ്രഹം മേടിച്ച്. അച്ഛൻ എവിടെയെങ്കിലും അച്ഛനെ പോയി നമസ്കരിക്കുക. എന്നിട്ട് ദിനകൃത്യങ്ങളിൽ ഏർപ്പെടാനാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത്. അവൻ കുളിച്ച് ശുദ്ധി ചെയ്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും പൂജാമുറിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നാമം ചൊല്ലി പഠിക്കേണ്ടത് പഠിച്ച് സ്കൂളിൽ പോയി അങ്ങനെ ചിട്ടിയോടുകൂടി വരെ. വൈകിട്ട് വന്നാൽ പഴയ കാലത്ത് നാമം ചെല്ലാത്ത ചോറ് കൊടുക്കാത്ത വീടുകളുണ്ടായിരുന്നു പഴയ കാലം.
പണ്ട്.
ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ടി വിയുടെ മുമ്പിലാണ് പിള്ളേർ. നോ മൊബൈൽ ഏറ്റവും വലിയ, ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഒരു പുതിയ വാർത്ത കേട്ട്, ആസ്ട്രേലിയയിൽ പതിനാറ് വയസ്സ് കഴിയാത്ത പിള്ളേർ മൊബൈൽ ഉപയോഗിച്ചാൽ അവരെ ശിക്ഷിക്കപ്പെടാവുന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതിവിടെ ഏറ്റവും കൂടുതൽ വരേണ്ടത് കേരളത്തിലാണ്. കാരണം പഴയ അമ്മമാർ കൊച്ചു കുട്ടികൾക്ക് ചോറ് കൊടുത്തിരുന്നത് കാക്ക, നക്ഷത്രം ഇതിനെയൊക്കെ കൊണ്ടുനടന്ന് കാണിച്ചാണ് ചോറ് കൊടുത്തിരുന്നത്. ഇപ്പം അതല്ല, ആ കൊച്ചു കരയണമെങ്കിൽ ഉടനെ മൊബൈൽ ഓൺ ചെയ്ത് ഇങ്ങനെ കൊടുക്കും. ഞാൻ ശ്രീചിത്ര ഡോക്ടർ, ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞാണ്, ശ്രീചിത്ര ഡോക്ടർ കണ്ടപ്പോൾ പറയണത് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ കൊടുത്തിട്ട് ദേ അങ്കിള് വിളിക്കണ മോനെ, മുത്തച്ഛൻ വിളിക്കണ മോനെ എന്നൊക്കെ പറഞ്ഞ് ചവിട്ടി കൊണ്ട് വെച്ച് കൊടുക്കും. ഇവിടെ ചെവിയുടെ ഡയഫ്രം അടിച്ചു പോകുന്നതാണ്. ക്യാൻസർ രോഗിയെതിരായിട്ട് പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളുടെ വാറണ്ടി ചെന്നാൽ കാണാം.
ഉം.
ഇതൊന്നും മാതാപിതാക്കളോട് പറഞ്ഞാൽ കേൾക്കൂല. കാരണം അവർക്ക് ഇത് ഇവനെ പഠിപ്പിച്ചു കൊടുത്തോണ്ട് അവനീ മൊബൈൽ മോക്കോ കൊച്ചുങ്ങൾക്ക് മൊബൈൽ വെച്ച് കൊടുത്താൽ ഇവർക്ക് സ്വീകരിയായി. പിന്നെ അവൻ അതിനെ അടിമയായിട്ട് പോയി. കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ ഓരോ ഗ്രേഡും കൂടി കൂടി അമ്മയച്ഛനും അറിയാത്ത പല ചാറ്റിങ്ങും അവൻ ചെയ്യും. പിന്നെ ലാസ്റ്റ് മക്കളെ ഈ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഇന്നത്തെ തലമുറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കുറ്റം പറയാൻ എല്ലാം അങ്ങനെ ആകുമെന്നല്ല, നമ്മൾ നല്ല കാര്യത്തിന് ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. പക്ഷെ അത് വളരെ അപകടത്തിൽ കുട്ടികൾക്ക് വരുന്ന ഒരു സംഗതിയാണ്. ഇതേപോലെ നമ്മൾ കാലഘട്ടത്തിൻ്റെ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ശാസ്ത്രം നല്ലതാണ്, ശാസ്ത്രത്തെ ഒന്നും നമ്മൾ ധിക്കരിക്കുന്ന ആളല്ല. പക്ഷേ ശാസ്ത്രത്തിനനുസരിച്ച് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തണം. അപ്പോൾ അപ്പോൾ നമ്മുടെ കുട്ടികളെ സന്ധ്യാനാമം ചൊല്ലിക്കുക, ഏ ആ പോയി സ്കൂളൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് ഓടി കളിച്ച്, പഴയകാലത്ത് കളിയൊക്കെ കഴിഞ്ഞ് ഉത്സാഹം കഴിഞ്ഞ് കുളിച്ച് വന്ന് നാമം ചൊല്ലി അവൻ ആഹാരം കൊടുത്ത് പഠിക്കാനുള്ള പഠിച്ച് നേരത്തെ കിടന്നുറങ്ങാം. നേരത്തെ കിടന്നുറങ്ങിയാൽ നേരത്തെ എഴുന്നേക്കാൻ പറ്റും അല്ലേ? സാധാരണ ഇന്നിപ്പോൾ ഈ സാധാരണ ഋഷീശ്വരന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരം കഴിച്ചാൽ കഴിച്ച് ചിലർ പിന്നെ അത് മാസങ്ങളിലായി മാസത്തിൽ ഒരു നേരം ആഹാരം കഴിക്കുന്ന ചിട്ടയൊക്കെ വരും. അത് വേറെ സന്യാസത്തിലാണ്. കുട്ടികളുടെ കാര്യത്തിൽ അവർ നേരത്തെ ഭക്ഷണം കൊടുത്ത് നേരത്തെ എഴുന്നേക്കാം. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ കാളിയാമോന്നാണ്. ആ കാളിയാമത്തിൽ ഭക്ഷണം കഴിക്കുന്നവർക്ക് രൗദ്ര സ്വഭാവം ഒരുക്കും കൂടുതൽ വരുന്നത്. അതും ടി വിയും കണ്ടുകൊണ്ടിരുന്ന് ഭക്ഷിക്ക ഭക്ഷണം കഴിക്കണമെന്ന ആളാണെങ്കിൽ ആ ടി വിയിലെ കൾച്ചറായിരിക്കും നമ്മുടെ രക്തത്തിൽ ഓടുന്നത്. ടി വിയിൽ എന്താ ഭൂരിപക്ഷവും ഞാനും പെണ്ണും കെട്ടിമറിയണം. സീരിയൽ എന്താണ്? അമ്മായിയമ്മക്ക് മക്കളെ എങ്ങനെ ചീത്ത പറയാം, മരുമക്കൾക്ക് അമ്മായിയമ്മനെ ചീത്ത പറയാം. ഈ വക ഡയലോഗല്ലേ പഠിക്കും. നല്ലത് വല്ലതും ഉണ്ട് നല്ല അല്ലേ?
നമ്മൾ കാണുന്ന അനുസരിച്ചിരിക്കും.
നമ്മൾ സെലക്ട് ചെയ്യണം. ഇത് നല്ലൊരു നല്ലൊരു കഥയാണ് അവിടെ കാണിക്കണേന്ന് കണ്ടോ, നല്ലതാണ്, ഒരു കുടുംബ കഥയാണ്. പക്ഷെ അത് അടിയും ബഹളമുള്ള ഈ ചീത്ത വാക്കുകളുള്ള സീരിയലുകൾ മുഴുവൻ കണ്ടിട്ട് അത് വീട്ടിൽ ആവർത്തിക്കുന്ന സ്വഭാവമാണ് ഇന്ന് പലയിടത്തും. ഇന്ന് പേപ്പർ വായിച്ചാൽ, ഞാൻ പേപ്പർ നിർത്തി വീട്ടിൽ, വേറൊന്നുമല്ല, കൊലപാതകവും കൊള്ളയാണ് ആദ്യം ഹെഡിങ് കാണിക്കണം മുഴുവൻ. കാലത്ത് എഴുന്നേറ്റ് മനസ്സ് ചീത്തയാക്കാതിരിക്കാൻ പേപ്പർ വായന നിർത്തിയാക്കി.
ഉം.
കുറേ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വല്ല പ്രധാനപ്പെട്ട വാർത്ത ന്യൂസ് ഇപ്പോൾ നമുക്ക് മൊബൈലിലും ടി വിയിലും കിട്ടും. ആ ന്യൂസ് ഒന്ന് കേൾക്കുക മതി. നാളെ ബന്ധാണ്, റോട്ടിലിറങ്ങിയാൽ തല്ലുകൊള്ളുമെന്ന് പേടിച്ചിട്ട് അതൊന്നും അറിയാം. ഇതിൻ്റെ അപ്പുറം ഈ ന്യൂസിൻ്റെ പുറകെ പോയാലും മൊബൈലിൻ്റെ പുറകെ അപകടങ്ങളാണ്. ഓക്കെ.
ഓക്കെ.